ജോയിൻ ചെയ്തിട്ടുണ്ട് ആദ്യം നമുക്ക് നമുക്ക് നമ്മുടെ നമ്മുടെ ഒരു കൊടുക്കാം നിറഞ്ഞിരിക്കുകയാണ് സൂക്ഷ്മ കണ്ട നല്ല നിങ്ങളെ കാണാൻ വേണ്ടി റെഡി തുടങ്ങാം ുംശിനി കണ്ടതിന് ശേഷം ഞങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്തു പോലെ ചെയ്തു അതിനൊരു ബിഗ് താങ്ക് യു ഞങ്ങള് നിങ്ങൾ തമ്മില് വഴക്കാണോ സ്നേഹത്തിലാണോ എന്ന് കൺഫ്യൂസ്ഡ് ആയി പോവാണ് ഇന്റർവ്യൂസ് കാണുന്നതിൽ നിന്ന് ഭയങ്കര എൻറ്റർടൈനിങ് ആയിട്ടുള്ള ഇന്റർവ്യൂസ് ആയിരുന്നു ഇപ്പം ഇരിക്കുന്നതൊക്കെ ഞങ്ങൾക്ക് തോന്നിയായിരുന്നു പക്ഷെ അതിൽ നിന്ന് നേരെ എക്സ്ട്രീമിലി നല്ല ഫ്രണ്ട്സ് ആണെന്ന് തോന്നി പക്ഷെ സിനിമ വന്നപ്പോൾ ഇന്റർവ്യൂ വെച്ച് ഞങ്ങളെ പറ്റിച്ചതാണോന്ന് ഒരു സംശയം ഉണ്ടായിരുന്നു നമ്മൾ കംപ്ലീറ്റ്ലി ഈ രണ്ട് കോംബോയുടെ ഒരു ത്രില്ലിംഗ് കോമഡിയൊക്കെ പ്രതീക്ഷിച്ചു പോയിട്ട് എൻറ്റയർലി ഡിഫറെൻ്റ് മൂവിയാണ് നമ്മൾ കണ്ടതല്ലേ യെസ് അപ്പോൾ ബെസിലേട്ടാ എന്താണ് ആദ്യം എല്ലാവർക്കും നമസ്കാരം ഭയങ്കര സന്തോഷമുണ്ട് സിനിമ കണ്ടിട്ട് എല്ലാവരും നല്ല റെസ്പോൺസ് ആണ് എല്ലാവരും നിങ്ങൾ എല്ലാവരും സിനിമ കണ്ടോ അതിന് ഇത്തിരി സന്തോഷമുണ്ട് അപ്പൊ അപ്പൊ എല്ലാവരും തീർച്ചയായിട്ടും പോയി കാണുക എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും അപ്പോ തീർച്ചയായിട്ടും എല്ലാവരും പോയി കാണണം ഞങ്ങൾ എല്ലാവരും ഹായ് ഹായ് എല്ലാവർക്കും നമസ്കാരം എന്തായാലും പോയി കാണാം നിങ്ങൾ ആരെയും നിരാശപ്പെടുത്തുന്ന ഒരു സിനിമയായിരിക്കില്ല ഉറപ്പായിട്ടും സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ പറയുന്ന ഈ നിൽക്കുന്ന എല്ലാവരും തന്നെ ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് ആ സിനിമയിലേക്ക് എല്ലാ കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവരും ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ് ഇവിടെ എല്ലാവരും തകർത്ത് അഭിനയിച്ചിട്ടുള്ള ഒരുപാട് ഇവർക്കെല്ലാവർക്കും ഭയങ്കര കയ്യടിയായിരുന്നു തിയേറ്ററിൽ ഉണ്ടായിരുന്നത് ഇപ്പോൾ നസറിയ ഓഫ് കോഴ്സ് നമ്മുടെ നായിക പിന്നെ അസ്മിയായിട്ട് അഭിനയിച്ച പൂജയുണ്ട് സുനുവായിട്ട് അഭിനയിച്ച നമ്മുടെ മരണുണ്ട് ഞാൻ വന്നപ്പോ കണ്ടില്ലായിരുന്നു പെട്ടെന്ന് പിന്നെ ഡയാനുണ്ട് മോളായിട്ട് അഭിനയിച്ചു സിദ്ധുചേട്ടൻ ഉണ്ട് പിന്നെ പ്രൊഡ്യൂസർ അനൂപ് സാറുണ്ട് കോ പ്രൊഡ്യൂസർ എ വി അനൂപ് സാറുണ്ട് അപ്പോൾ എല്ലാവരും അവരുടേതായിട്ടുള്ള അതിഭീകരമായിട്ടുള്ള കോൺട്രിബ്യൂഷൻ ഈ സിനിമയിൽ കൊടുത്തിട്ടുണ്ട് അത് അതുമാത്രമല്ല ഇതിൻ്റെ ഡയറക്ടർ ആണെങ്കിലും റൈറ്റേഴ്സ് ആണെങ്കിലും സിനിമാറ്റോഗ്രാഫേഴ്സ് മ്യൂസിക് എല്ലാവരും അതിൻ്റെതായ രീതിയിൽ ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള സിനിമയാണ് ഒരു വലിയ ടീം വർക്കാണ് അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് താങ്ക് യു സിനിമയുടെ പ്രൊമോഷൻസ് മുതലേ ഇതിന്റെ ഇൻ്റർവ്യൂസിന് മുതലേ നിങ്ങളുടെ എല്ലാവരും ഭയങ്കരമായിട്ടുള്ള

ഇന്റർവ്യൂസിൽ വന്ന് ഞങ്ങളെ പറ്റിച്ചതാണ് ഞങ്ങൾ വിചാരിച്ചു ഫുൾ കോമഡി ആയിരിക്കുന്നത് നിങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹമായിരിക്കും സിനിമയിൽ നിന്ന് പക്ഷെ ഞങ്ങൾ കണ്ടത് എന്തായാലും ഡിഫറൻറ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു സോ ഫസ്റ്റ് നമ്മൾ ഓഡിയൻസിനോട് എന്താ നമ്മൾ തമ്മിൽ ശരിക്കും സ്നേഹമൊക്കെ തന്നെയാണ് ശരിക്കും സ്നേഹമുണ്ട് എല്ലാവർക്കും നമസ്കാരം ഹലോ ഹലോ ഹായ് വളരെയധികം സന്തോഷം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ അവസാനമായിട്ട് ഇവിടെ വരുന്ന എൻ്റെ ബ്രദറിൻ്റെ ഒരു പടത്തിന്റെ ലോഞ്ചനായിരുന്നു കുറെ വർഷങ്ങൾക്ക് ശേഷം നിങ്ങളെല്ലാവരെയും കണ്ടുപോലത്തെ ഒരു ഫീൽ പക്ഷെ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എത്ര ബ്രേക്ക് എടുത്തിട്ട് വരുന്ന സമയത്തും ഐ ഫീൽ താങ്ക് യു സോ മച്ച് നമ്മുടെ പടം കണ്ട് ഇത്രയും സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും താങ്ക് യു സോ മച്ച് കാണാത്തവരെല്ലാവരും പോയി കാണാം ഈ പറഞ്ഞ പോലെ ഇറ്റ് ഇൽ ഡെഫിനറ്റ്ലി സാറ്റിസ്ഫൈ യു താങ്ക് യു താങ്ക് യു നന്ദി നന്ദി മാത്രമേ ഉള്ളൂ താങ്ക് യു സോ മച്ച് അങ്ങോട്ടാ ഒരുപാട് ഞങ്ങൾ മുമ്പേ പറഞ്ഞു ിൽ കണ്ട രണ്ടുപേരും പ്രതീക്ഷന്നൊക്കെ ബട്ട് താങ്ക് യു ഇഷ്ടപ്പെടുന്നില്ല പിന്നെ സൂപ്പർ എന്നോട് കേട്ടോ വേണ്ട ഓക്കേ അപ്പൊ ചെയ്ത ക്യാരക്ടേഴ്സിൽ എനിക്ക് തോന്നുന്നു ഒരു എങ്ങനെ ഇണ്ടായിരുന്നു സിനിമയിൽ അഭിനയിച്ചിട്ട് എനിക്ക് கட்டையல அவல்ல எடிக்க ஷூட்டிங்ல உள்ள எல்லாரையும் கொண்டு இஞ்சு கொறை எடிட் செய்ய மாட்டே அப்ப என்கே எல்ல டைமும் எனக்கு ரொம்ப பிஷ்டு பட டைமண்ட் அப்பா आवडணும் வண்ண பத்தி ரொம்ப சண்டையாயாது பத்தையில பிஸ்டாயே போ நஸ்ரின் என்ன లికారా நெச்சு ஆனோ பேஸ்லேக்ல என்ன ஆர்க்கா நஸ்ரின் என்ன ஆர்க்கா ഓക്കെ അപ്പോ ഞങ്ങളൊരു പാട്ടിക്ക് പ്രതീക്ഷിക്കു മുൻപ് നമുക്ക് ബാക്കിയുള്ള എല്ലാരും സംസാരിക്കാം റെഡി ചേട്ടാ ഞങ്ങക്ക് കേക്കണ്ടത് ഡയലോഗാണ്

സ്ക്രിപ്റ്റിംഗ് ാണ് പറഞ്ഞ നല്ല അടിപൊളി ഒരു അടിപൊളിയൊരു ഭയങ്കര സന്തോഷം ഇത്രയും സ്വീകാര്യത നമ്മുടെ സിനിമയ്ക്ക് കിട്ടിയതിൽ പിന്നെ ഉണ്ടായിരുന്നു സുലു ഭയങ്കര രസമായിരുന്നു ചെയ്യാനൊക്കെ പ്രത്യേകിച്ച് ബേസിലായിട്ട് പൊക്കി പറയാം അച്ഛൻ്റെ കൂടെ പിന്നെ ഞങ്ങൾ മൂന്നുപേരും തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷൻ സീറ്റ്സൊക്കെ ചെയ്യാൻ ഭയങ്കര രസമായിരുന്നു എന്നെ ശ്രീ സുധാവിടെ ആയിട്ട് ഇപ്പോൾ നമ്മൾ നമുക്ക് വരുന്ന മെസ്സേജസിലായാലും നമ്മുടെ മൂന്നുപേരുടെ ആ സീറ്റിനെ കുറിച്ചിട്ടായാലും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സോക്കി പ്രദർശന എനിക്കിപ്പോൾ എൻ്റെ ഫേസ്റ്റ് ഡെബ്യൂവിന് ശേഷം ഞാൻ ലൂലുൽ ഇതുപോലൊരു പ്രൊമോഷൻസിന് വേണ്ടി ആഫ്റ്റർ ഇയേഴ്സ് ഐ എം കമ്മിങ് ഇയേ അത് ഐ ഫീൽ വെരി പ്രൗഡ് ആൻഡ് ഇവരുടെ വർക്ക് ചെയ്യാൻ പറ്റിയത് വളരെ ഭാഗ്യമാണല്ലേ എത്രയേ ഉള്ളൂ താങ്ക് യു സോ മച്ച്